ഹലോ
ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്പ്രിംഗ് റോളുമായിട്ടാണ്.
അത് spring roll ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെല്ലാം വെക്കാം.
Spring roll
എന്നിട്ട് നമ്മുടെ റമദാൻ നോമ്പൊക്കെ അല്ലേ വരുന്നത്, എന്നിട്ട് ആ വേണ്ടിക്കല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പൊരിക്കുകയും ചെയ്യാം. ആ മെത്തേഡൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. തിന്നണ്ട വിചാരം മാത്രമേ ഉള്ളൂ. മറ്റേ Spring Roll എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഇത് നമ്മുടെ ഉമ്മാന്റെ റെസിപ്പിയാണ്. അതിന്റെ ഫില്ലിംഗ് ഒക്കെ ഉമ്മ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നു. നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി നമുക്ക് ഉപ്പിടാം.
അടുത്തത് നമുക്ക് സോയാ സോസ് ഒഴിക്കാം. സോയാ സോസ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി.
ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
സോയാ സോസ് ഉള്ളവർ മാത്രം ചേർത്താൽ മതി.
ഈ ഒരു ഫില്ലിങ്ങോട് കൂടിയുള്ള ഒരു റെസിപ്പി തന്നെ ഉണ്ടാവില്ല, കാരണം ഇത് ഉമ്മാന്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പൊ മതി, ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ചൂടായിട്ടുണ്ട്. അന്നേരം നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ മെൽട്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടാം. നമുക്കിത് മറിച്ചും തിരിച്ചൊക്കെ ഇടാം. നമുക്കിതിന്റെ ഫില്ലിംഗ് റെഡിയാക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗൾ നിറയെ ക്യാബേജ് വേണം. ക്യാബേജ് മുറിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. അതൊരു അരക്കപ്പോളം ഉണ്ട്. ഇനി എരിവിന് ആവശ്യമായ ചില്ലി ഫ്ലെക്സ് ഇടാം. ചതച്ച മുളക്. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാലും ടേസ്റ്റ് അപാരമാണ്. ഇനി നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് അല്പം ടൊമാറ്റോ സോസ് ഒഴിക്കാം.
ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഏകദേശമായിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സ് കുറച്ച് ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പകുതി ഫില്ലിംഗ് ഇവിടെ ഉണ്ട്. ഇതാണ് ഇതിന്റെ ടേസ്റ്റ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ക്യാപ്സിക്കം ഇടാം. ഇത് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ചേർക്കാം. അപ്പോൾ ഇത് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും അതിന്റെ ഫില്ലിങ്ങും ഇടാം. നമുക്കിത് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് spring roll ഉണ്ടാക്കാം.
Spring roll ഷീറ്റ് ഉണ്ടാക്കാം. നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇടാം. ആ ഫില്ലിങ്ങിന് കുറച്ചും കൂടി വേണം, അതുകൊണ്ട് അരക്കപ്പും കൂടി എടുക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ പൊടി ഇടാം. കോൺഫ്ലവർ പൊടി ഉള്ളവർ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇത് മിക്സ് ആക്കാം. കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുക്കാം. ലൂസാവരുത്, നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കുക. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇങ്ങനെ നന്നായി കുഴക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂരിക്ക് ചുടുന്നത് പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. വേഗത്തിൽ ഒരുപാട് ഷീറ്റുകൾ ഉണ്ടാക്കിയെടുക്കാവുന്ന ട്രിക്കാണ് ഇനി പറയുന്നത്.
ഇതുപോലെ നാലെണ്ണം പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുത്ത് ഒന്ന് ഇങ്ങനെ വെക്കാം. ഇനി അതിൻ്റെ മേലിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യാം. ഓയിൽ എല്ലാവിടെയും ആക്കണം, എന്നാലേ വിട്ട് കിട്ടൂ. ഇനി അടുത്തത് വെക്കാം. ഞാനിപ്പം നാലാണ് ആക്കിയിട്ടുള്ളത്. അഞ്ചോ ആറോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കാം. ഇനി പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയ മാവ് ഇതിലേക്ക് ഇടാം. ജസ്റ്റ് ഒന്ന് ആയിക്കഴിഞ്ഞാൽ മറിച്ചിടാം. നമ്മൾ രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലെയറായി ഷീറ്റ് കിട്ടുന്നതാണ്. ഇതാ നോക്കിക്കോളൂ, ഇതാ ഒന്നിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ലെയർ ലെയറുകളായി കിട്ടും. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഷീറ്റുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വേഗം ഈസിയുമായിരിക്കും. അടുത്തതുമായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഷീറ്റാണ്. മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അതെ, അതും കിട്ടിയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. എന്ത് സിമ്പിളായിട്ടാണ് ഇത് കിട്ടുന്നത്. നമുക്ക് ഇനി ഒരു ബാറ്റർ തയ്യാറാക്കാം. ഇനി നമുക്ക് Spring Roll ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ച ഫില്ലിംഗ് ഇടണം. ഇതാ നേരത്തെ ചിക്കൻ ഫില്ലിംഗ് വെക്കാം. ഫില്ലിംഗ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. നമ്മൾ തയ്യാറാക്കിയില്ലേ ആ മൈദാമാവ്, അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ ഭാഗത്തും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ സൈഡിലും കൂടി. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കാം. എന്നിട്ട് അതേപോലെ തന്നെ ഇപ്പുറത്തൊന്നും ഇങ്ങോട്ടും മടക്കാം. ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കാം. നല്ല ഭംഗിയില്ലേ റോൾ കാണാൻ? ഇത് ഇങ്ങനെയല്ല വേണ്ടത്, കുറച്ച് തടി കൂടി പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഉമ്മ ചെയ്തെടുക്കും. കുറച്ച് നീളത്തിലാണ് വേണ്ടത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതേ നീളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കേണ്ടത്. എന്റേത് മടക്ക് കുറച്ച് ഉള്ളോട്ടായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ തടി വന്നത്.
ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവർ ഇതുപോലെ ഏതെങ്കിലും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കാം. നല്ല അടച്ചുറപ്പുള്ള ഏത് പാത്രത്തിലും സൂക്ഷിച്ചു വെക്കാം.
ഉറപ്പുണ്ട്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കുന്നില്ല. പൊരിക്കുന്നതിന് മുന്നേ ഒരു 20 മിനിറ്റ് മുന്നേ എങ്കിലും ഫ്രീസറിന് എടുത്ത് വെച്ചിട്ട് പൊരിക്കാം. നമുക്കിനി ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാം. അപ്പോ ഗായ്സ്, നമ്മൾ ഇതൊക്കെ പൊരിച്ചെടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിലാണ് പൊരിച്ചെടുത്തത്.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഇത് കണ്ടോ?
സോസൊക്കെ എടുത്തിട്ടുണ്ട്.
സൂപ്പറാണ് കേട്ടോ, അടിപൊളി.
ഞാനിതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
സോസ് കൂട്ടാൻ തന്നെ ഇത് അടിപൊളി ടേസ്റ്റ്, നല്ല ക്രിസ്പിയാണ്.
നല്ല ക്രിസ്പിയാ.
ഈ റമദാനൊക്കെയല്ലേ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഫ്രീസറിൽ എടുത്തു വെക്കാം.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട്
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye. Thank you for watching.
Thank you for watching. Bye bye.